പായം ഗ്രാമപഞ്ചായത്തിലെ മാധവൻ മാസ്റ്റർ സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. സംസ്ഥാന കായിക വകുപ്പ്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, പായം ഗ്രാമപഞ്ചായത്ത് സംയുക്ത പദ്ധതിയിൽ ഒരു കോടി രൂപ ചെലവിൽ നിർമ്മാണം ആരംഭിക്കുന്ന പായം ഗ്രാമപഞ്ചായത്ത് കെ മാധവൻ മാസ്റ്റർ സ്മാരക ആധുനിക സ്റ്റേഡിയം നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു.
കേരളത്തിനകത്തുള്ള സർക്കാർ കായിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സ്റ്റേഡിയത്തിന്റെ തുക ലഭ്യമായിട്ടുള്ളത്. തദ്ദേശ സ്ഥാപനങ്ങൾ കൊടുക്കുന്ന തുകക്ക് ആനുപാതികമായി ആ കൊടുക്കുന്ന തുകയുടെ അതേ അത്ര തന്നെ തുക സർക്കാർ നമുക്ക് ലഭ്യ തരികയാണ്. അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഞാനും വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്തിന്റെ ഒരു ആവശ്യത്തിന് വേണ്ടി പോയപ്പോൾ അന്നേ ദിവസം തന്നെ ഇവിടുത്തെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അതുപോലെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി കൂടിയായിട്ടുള്ള അശോകേട്ടനും എല്ലാം തിരുവനന്തപുരത്ത് എത്തുന്നത്. അവിടെ നിന്നും സ്പോർട്സ് വകുപ്പ് മന്ത്രിയെ നേരിട്ട് കാണുകയും ഞങ്ങളും ഇത്ര തുക മുപ്പത് ലക്ഷം രൂപ ഞങ്ങൾ തരാം എന്ന് അവിടെ വെച്ച് തന്നെ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടൊക്കെ പറയുകയും ചെയ്തു. അപ്പൊ ആ നിലയിൽ അമ്പത് ലക്ഷം തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന നിലയിലും അമ്പത് ലക്ഷം സർക്കാരും, അങ്ങനെ ഒരു കോടി രൂപയാണ് ഈ ഒരു സ്റ്റേഡിയത്തിന് വേണ്ടി സർക്കാരിന്റെയും ത്രിതല പഞ്ചായത്തിന്റെയും ഭാഗമായി ലഭ്യമാകുന്നത്.
സംഘാടക സമിതി കൺവീനറും മാടത്തിൽ വാർഡ് മെമ്പറുമായ പി സാജിദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എൻ അശോകൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. Block member K N Padmavathi, advocate Hameed K, വികസന സ്ഥിരം സമിതി അധ്യക്ഷ ജെസി പി എൻ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ മുജീബ് കുഞ്ഞിക്കണ്ടി, വി പ്രമീള, ഷൈജൻ ജേക്കബ്, സ്മിത രജിത് തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. K Sreedharan, Mohanan, Raees K, Chandran P K, Payam Baburaj, Bennichan Madathinakam, Dennis Mani, M S Amarjith, M Sumesh തുടങ്ങിയവർ പങ്കെടുത്തു. നിതിൻ സുധാകരൻ നന്ദി പറഞ്ഞു.
ഈ ഒരു സ്റ്റേഡിയം നമ്മുടെ ഒരു ചിരകാല സ്വപ്നമാണ്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ മുൻകൈയിലാണ് ഇറിഗേഷന്റെ വകുപ്പിന്റെ കീഴിലുള്ള ഈ ഭൂമി വിട്ടുകിട്ടാനും ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് നമുക്ക് മാറ്റാനും സാധിച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് കടമ്പകൾ കടക്കാനുണ്ട്. കാരണം ഇവിടെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ അനുമതി നിലവിലില്ല. ആ അനുമതി കൂടി കിട്ടിയാലാണ് നമുക്കൊരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം ഉൾപ്പെടെ ഇവിടെ രൂപകൽപ്പന ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഒരു കോടി രൂപയാണ്, ഇവിടെ പറഞ്ഞതുപോലെ ഒരു കോടി രൂപയാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി ഇവിടെ നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അൻപത് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ചേർന്ന് വകയിരുത്തുമ്പോഴാണ് അൻപത് ലക്ഷം രൂപ ഗവൺമെന്റ് തരുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ആധുനിക സ്റ്റേഡിയം ഒന്നും ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. നമുക്ക് ഈ ഗ്രൗണ്ട് വളരെ വൃത്തിയായി നല്ലൊരു മൈതാനമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. ഒറ്റപ്പെട്ട ചില വോളിബോൾ, അതുപോലെ തന്നെ ഷട്ടിൽ കോർട്ടുകളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് രൂപപ്പെടുത്താൻ വേണ്ടി സാധിക്കും. നമുക്ക് ആധുനികമായിട്ടുള്ള ഒരു നാനൂറ് മീറ്റർ ട്രാക്ക് നമുക്കവിടെ രൂപപ്പെടുത്തണം.
നല്ലൊരു ഫുട്ബോൾ സ്റ്റേഡിയം ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കണം. അതുപോലെ ഇൻഡോർ കോർട്ടുകൾ ഇതിനോടനുബന്ധമായിട്ട് ഭാവിയിൽ രൂപപ്പെടുത്തേണ്ടതാണ്. അത് അതിന്റെയൊക്കെ ഭാഗമായി ഗാലറിയും ഡ്രസ്സിംഗ് റൂമും അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം, അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ഭാവിയിൽ രൂപപ്പെടുത്തണം. ഒരു സ്പോർട്സ് വില്ലേജായി ഇത് രൂപപ്പെടുത്തണം.